കേരളത്തിൽ ബിജെപിയുടെ ശക്തി വർദ്ധിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ ദക്ഷിണേന്ത്യയിലും ഏറ്റവും വലിയ ഒറ്റകക്ഷി ബിജെപിയാണെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. രാജ്യത്തിന് കൂട്ടുകക്ഷി സർക്കാരിന് ആവശ്യമില്ല. 2024-ലും ബിജെപി തന്നെ അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട്. ബൽറാം, ഇതേത് സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഇത്തരമൊരു പരാമർശം?
ഉന്മേഷ്, ഒരു ഇംഗ്ലീഷ് ചാനലിന്റെ അഭിമുഖത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ 2024-ലെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായി തന്നെ പരാമർശങ്ങൾ നടത്തിയത്. അതിൽ പ്രധാനമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ശക്തി പ്രാപിച്ചിട്ടില്ലല്ലോ എന്ന ചോദ്യത്തോടാണ് പ്രധാനമന്ത്രി അത് ശരിയല്ല എന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലുള്ള BJPയുടെ ശക്തിയും സാന്നിധ്യവും കഴിഞ്ഞ കാലങ്ങളിൽ വർദ്ധിച്ചതായി വ്യക്തമാക്കിയത്. കേരളത്തിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടക്കം BJP ഭരണത്തിലുണ്ട് എന്നും BJPയുടെ സാന്നിധ്യം അവിടങ്ങളിലുണ്ട് എന്നും പല സംസ്ഥാനങ്ങളിലും പ്രധാന പ്രതിപക്ഷമായി BJP പലയിടങ്ങളിലും ഉണ്ട് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ പോലും ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP തന്നെയാണ് എന്നും BJP ഒരു ഹിന്ദി ഹൃദയഭൂമി പ്രദേശത്തെ പാർട്ടിയാണ് എന്നും നഗര കേന്ദ്രീകൃത പാർട്ടിയാണ് എന്നുമുള്ളത് കുപ്രചരണം മാത്രമാണ് എന്നുമാണ് പ്രധാനമന്ത്രി വിശദീകരിച്ചത്. 2024-ലും കേന്ദ്രത്തിൽ BJP തന്നെ അധികാരത്തിൽ എത്തും എന്നും അത്തരത്തിലുള്ള സൂചനകളാണ് തനിക്ക് ജനങ്ങളിൽ നിന്നും ഒപ്പം തന്നെ മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത് എന്നും, കാരണം BJP മുന്നോട്ട് വെച്ച വികസന പദ്ധതികളാണ് ഇതിന് പ്രധാനമായ കാരണം എന്നുമാണ് പ്രധാനമന്ത്രി വിശദീകരിച്ചത്. ഒരു കൂട്ടുകക്ഷി സർക്കാർ രാജ്യത്തിന് ഗുണം ചെയ്യില്ല. അത്തരത്തിലൊരു കൂട്ടുകക്ഷി സർക്കാരാണ് 30 കൊല്ലത്തോളം BJPയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. കൂട്ടുകക്ഷി സർക്കാരുകൾ രാജ്യത്തിന് വികസനത്തിന് പലപ്പോഴും തടസ്സമാകുന്നു. ഇത് വികസനത്തെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട് എന്നും BJP കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയതിനാലാണ് BJPക്ക് ഇത്തരത്തിൽ തങ്ങളുടെ നയങ്ങളും വികസന പദ്ധതികളും നടപ്പാക്കാൻ കഴിയുന്നത് എന്നുമാണ് പ്രധാനമന്ത്രി വിശദീകരിച്ചത്. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.